വെള്ളിയാഴ്ച അഞ്ചു പ്രാവശ്യം നിങ്ങൾ പറയണം വെള്ളിയാഴ്ച ദിവസം അഞ്ചു പ്രാവശ്യം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ അഞ്ചു പ്രാവശ്യം നിങ്ങൾ പറഞ്ഞുള്ള മരണമാ ദുആ ദുആ ചെയ്യുമല്ലോ ചെയ്യുമല്ലോ അല്ലാഹുവിനോട് അല്ലാഹുവേ നീ സയ്യിദിന്റെ ോവിനോട് കിട്ടുന്ന മരണം തരണേ തരണയല്ല വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരിച്ച നമ്മൾ പറയുമല്ലോ എത്ര വലിയ ഭാഗ്യമാനാണ് എത്ര വലിയ ഭാഗ്യവാനാണ് നിനക്കും ഭാഗ്യം മരണം വേണോ എന്റെ പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന ഈ പറയുന്ന നിങ്ങളെന്ന് പഠിച്ചു വെക്കൂ لست للفردوس يهلا ولا أقوى على نار الجهيم